തൃശൂർ ഡിവൈൻ നഗർ റെയിൽവേ സ്റ്റേഷനിൽ ട്രെയിൻ ഇടിച്ച് സ്ത്രീ മരിച്ചു. കാസർഗോഡ് സ്വദേശി റോസമ്മയാണ് മരിച്ചത്. കൂടെയുണ്ടായിരുന്ന പറവൂർ സ്വദേശി ഉഷയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റു. ട്രാക്ക് മുറിച്ചു കടക്കുന്നതിനിടെയായിരുന്നു അപകടം. വിവരങ്ങളുമായി അനീഷ് ആന്റണി ചേരുന്നു. അനീഷ്, എപ്പോഴായിരുന്നു അപകടം? മറ്റു കൂടുതൽ വിവരങ്ങൾ.
ലിബീഷ്, ഇന്ന് രാവിലെയായിരുന്നു അപകടമുണ്ടായത്. ഈ മരിച്ച റോസമ്മ മുരിങ്ങൂർ ഡിവൈൻ ധ്യാന കേന്ദ്രത്തിലേക്ക് ധ്യാനത്തിനായി എത്തിയതാണെന്ന് പറയുന്നു. എന്തായാലും മൂന്ന് പേരായിരുന്നു ഈ ട്രാക്ക് മുറിച്ച് കടന്നത്. ഇതിനിടയിൽ രണ്ട് പേരെയാണ് ട്രെയിൻ തട്ടിയത്. എറണാകുളം ഭാഗത്തു നിന്ന് തൃശ്ശൂർ ഭാഗത്തേക്ക് വരികയായിരുന്ന ട്രെയിനാണ് ഈ രണ്ടുപേരെ ഇടിച്ചത്. ഇതിൽ ഡിവൈൻ റോസാമ്മ, കാസർഗോഡ് സ്വദേശി റോസാമ്മയാണ് തൽക്ഷണം മരിച്ചത്. വടക്കൻ പറവൂർ സ്വദേശി ഉഷയ്ക്കാണ് ഗുരുതരമായി പരിക്കേറ്റത്. ഈ അപകടം നടന്ന് ഏകദേശം അരമണിക്കൂറോളം ഈ ട്രാക്കിൽ തന്നെ ഇവർ കിടന്നു എന്നാണ് പറയുന്നത്. ഒടുവിൽ പോലീസ് എത്തിയാണ് ഈ പരിക്കേറ്റ ഇവരെ ആശുപത്രിയിലേക്ക് മാറ്റിയതും മറ്റു സ്ത്രീയെ മരിച്ച സ്ത്രീയെ ട്രാക്കിൽ നിന്ന് മാറ്റിയതും എല്ലാം. എന്തായാലും മുരിങ്ങൂർ ധ്യാന കേന്ദ്രത്തിലേക്ക് ധ്യാനത്തിന് വന്നവരാണ് ഇത്തരത്തിൽ അപകടത്തിൽപ്പെട്ടത് എന്നാണ് പറയുന്നത്. ഇതിന് സമീപത്ത് ഈ ഡിവൈൻ ധ്യാന കേന്ദ്രത്തിന് സമീപത്താണ് ഈ റെയിൽവേ സ്റ്റേഷൻ ഉള്ളത്. ഇവിടെ വന്നിറങ്ങിയതിന് ശേഷമാണ് ആളുകൾ മുരിങ്ങൂർ ധ്യാന കേന്ദ്രത്തിലേക്കുള്ളവർ പോകാറുള്ളത്. അതുകൊണ്ട് തന്നെ ഇവിടെ വന്നിറങ്ങിയ ശേഷം ട്രാക്ക് മുറിച്ച് കടക്കുമ്പോഴായിരുന്നു ഇത്തരത്തിൽ ട്രെയിൻ ഇടിച്ചത്. മരിച്ച സ്ത്രീയെ കാസർഗോഡ് സ്വദേശി റോസമ്മയാണ് പരിക്കേറ്റത്. ഇപ്പോൾ ഗുരുതരമായി പരിക്കേറ്റ് ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ് ലിബീഷ്.
തൃശൂർ ഡിവൈൻ നഗർ റെയിൽവേ സ്റ്റേഷനിലാണ് ട്രെയിൻ തട്ടി സ്ത്രീ മരിച്ചത്. വിവരങ്ങളാണ് അനീഷ് ആന്റണി നൽകിയത്.